വയനാട്ടിലെ ഉരുൾപൊട്ടൽ മരിച്ച എല്ലാവർക്കും ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കാണുന്ന ആദർശ് മുറിയിലേക്ക് കയറി പോവാണ്. ആദർശ് മുറിയിൽ ചെന്ന് കഴിഞ്ഞിട്ട് ആദർശ് വല്ലാത്തൊരു സങ്കടമൊക്കെ വരുന്നുണ്ട്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥ. നയന ഇല്ലാത്തോണ്ട് വല്ലാത്തൊരു വീർപ്പുമുട്ടല്. ഈ സമയം ആദർശ് ഓർത്തു, താൻ എന്തിനാ അവളെ ഇത്രമാത്രം സ്നേഹിച്ചേ? അതോ താൻ അവളെ സ്നേഹിക്കുന്നുണ്ടോ? ആകെപ്പാടെ കൺഫ്യൂഷൻ, സ്നേഹിക്കുന്നുണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയാൻ പാടില്ലാത്ത വല്ലാത്തൊരവസ്ഥ. ഈ സമയം ആദർശ് തന്റെ മനസാക്ഷിയോട് തന്നെ ചോദിക്കുകയാണ്, താൻ അവളെ എപ്പം മുതലാ സ്നേഹിക്കാൻ തുടങ്ങിയത്? അതോ ഇനിയിപ്പം തനിക്ക് അവളോട് സ്നേഹമില്ലായിരുന്നോ? പെട്ടെന്ന് ആദർശിന്റെ മനസാക്ഷി ആദർശിനോട് പറയാം, എടാ മണ്ട, നീ അവളെ സ്നേഹിക്കുന്നുണ്ടെന്ന് പറയും. ഏ അങ്ങനെ ഞാൻ അവളെ സ്നേഹിക്കുന്നൊന്നുമില്ല. അല്ല, അവളെ സ്നേഹിക്കാൻ മാത്രം അവളുടെ കയ്യിൽ എന്ത് ഗുണഗണങ്ങളാ ഉള്ളേ? ഓഹോ, അപ്പം നിനക്ക് അവളിൽ ഒരു ഗുണഗണങ്ങളും കാണാൻ കഴിഞ്ഞിട്ടല്ല അല്ലേന്ന് ചോദിക്കുക. നീ ഒന്നും ചോദിച്ചു നോക്കി. കാരണം നിനക്ക് തന്നെ അറിയാം അവളുടെ നന്മകൾ എത്ര മാത്രമാണ്. അവൾ ഈ കുടുംബത്തില് ഈ കുടുംബത്തിലെ ഓരോ ഓരോരുത്തർക്കും വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാന്ന് നിനക്ക് നന്നായിട്ടറിയാം. അല്ലെങ്കിൽ നിന്റെ കാര്യം ഒന്ന് എടുത്തു നോക്കി, നിനക്ക് തന്നെ അറിയാവുന്ന കാര്യമല്ലേ നിന്റെ എല്ലാ കാര്യങ്ങളും, ഈ കുടുംബത്തിലെ എല്ലാ കാര്യങ്ങളും. അവൾ പോയതിന് പിന്നെ നിനക്ക് മര്യാദയ്ക്കൊന്ന് ഉറക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഈ കുടുംബത്തിലുള്ള എല്ലാവർക്കും വല്ലാത്തൊരു അസ്വസ്ഥയുണ്ട്. അതെന്തുകൊണ്ടാ? അത് അവൾ ഇവിടെ ഇല്ലാത്തോണ്ടാ. അവളിവിടെ ഉണ്ടെങ്കിൽ അവളോടൊന്നും പറയേണ്ട ആവശ്യമില്ല, എല്ലാവരുടെയും കാര്യങ്ങളൊക്കെ കണ്ടറിഞ്ഞ് ചെയ്യും. പക്ഷെങ്കിൽ നീ ഇതുവരെയായിട്ടും അവളെ കല്യാണം കഴിച്ചതിന് ശേഷം ഒരു ഭാര്യയെന്ന സ്ഥാനം അവൾക്ക് കൊടുത്തിട്ടുണ്ടോ? ഒരു ഭർത്താവിൻ്റെതായ കടമകൾ ചെയ്തിട്ടുണ്ടോ? പക്ഷെ അവള് ചെയ്തിട്ടുണ്ട്. ഒരു ഭാര്യയുടേതായ എല്ലാ കടമകളും നിനക്ക് ചെയ്തു തന്നിട്ടുണ്ട്. എന്നിട്ടും നീ അവളെ ചവിട്ടി തേക്കുകയോ ചെയ്തേ. ഇനിയെങ്കിലും നീ മനസ്സിലാക്കാൻ നോക്ക്, നിന്റെ ഭാര്യയുടെ സ്നേഹം എന്താന്ന്, അവളുടെ നന്മ എന്താന്ന് തിരിച്ചറിയാൻ നോക്ക്. എങ്കിൽ മാത്രം നിനക്ക് പിടിച്ചുവെപ്പുണ്ടാവുള്ളൂ പറയാം. ഈ സമയം ആദർശം വല്ലാത്ത ദേഷ്യവും സങ്കടമൊക്കെ വരുന്നുണ്ട്. ആദർശം സ്വന്തമായിട്ട് ഇങ്ങനെ ഓരോന്ന് പിറുപിറുത്തോണ്ടിരിക്കുക. അപ്പോഴാണ് ദേവയാനിയുടെ വരവ്. ദേവയാനി ചോദിച്ചു, എന്താ എന്താണ് നീ ഇങ്ങനെ വെറുതെ സംസാരിച്ചോണ്ടിരിക്കുന്നത്? അത് ഒറ്റയ്ക്ക് നിനക്ക് എന്റെ ഭ്രാന്ത് പിടിച്ചോന്ന് ചോദിക്കാം. അല്ലമ്മ ഞാനത് എന്താടാ, അല്ല ഞാൻ നയനെ വഴക്ക് പറയായിരുന്നു. ഓഹോ, അപ്പൊ അവളിവിടെ ഇല്ലാഞ്ഞിട്ട് പോലും നീ അവളെ വഴക്ക് പറഞ്ഞോണ്ടിരിക്കുവാണോ? അതല്ലമ്മ, പെട്ടെന്ന് ഞാൻ അവളില്ലാന്നുള്ള കാര്യം ഓർത്തില്ല. ഉം അല്ല, നിന്റെ മുത്തശ്ശനും മുത്തശ്ശനും ഒന്നും പറഞ്ഞില്ല അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരുന്ന കാര്യം? ഏയ് ഒന്നും പറഞ്ഞില്ലമ്മേ, അവര് വിളിക്കില്ലാന്ന് എനിക്ക് തോന്നണേ. അല്ല അമ്മ എന്താ അങ്ങനെ വെച്ചേ? അല്ല എനിക്കൊന്നുമില്ല, അവള് വരുന്നുണ്ടല്ലെന്ന് അറിയാൻ വേണ്ടിയാ വിളിച്ചേ. അല്ല പറഞ്ഞത്, നമ്മളോട് ആരോടും ഒരു വാക്ക് പോലും പറയാതെ പോയതല്ലേ, അവളുടെ തോന്നിയാസത്തിന് പോയതല്ലേ. എനിക്ക് അവള് പിന്നെ വരണം നിർബന്ധമൊന്നുമില്ല. ഈ സമയം ആദർശ് പറഞ്ഞ്, അമ്മയ്ക്ക് നിർബന്ധം ഉണ്ടെങ്കിൽ ഞാൻ വിളിച്ചോണ്ട് വരാം. ജോലികളൊക്കെ ചെയ്ത് അമ്മ മടുക്കുന്നില്ല അടുക്കളയിൽ കിടന്നേ. ഏ വേണ്ട വേണ്ട, അതൊന്നും കുഴപ്പമില്ല, ഞാനും ജലജയുണ്ടല്ലോ, ഞങ്ങൾ ജോലികൾ ചെയ്തോളാം. ഇനിയിപ്പൊ എന്റെ പേരും പറഞ്ഞ അവളെ ഈ വീട്ടിലേക്ക് വിളിച്ചോണ്ട് വരണ്ടെന്ന് പറയാം. ഈ സമയം ദേവേനയുടെ ഉള്ളിൽ നിറയെ ആദർശ് എങ്ങനെയും ഒന്നും വിളിച്ചോണ്ട് വന്നാൽ മതി, അങ്ങനെയാണെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവുള്ളൂ എന്നൊരു രീതിയായിരുന്നു. പക്ഷേങ്കിൽ പറഞ്ഞിട്ട് കാര്യമില്ല, എന്ത് ചെയ്യാനാ? ഇനിയിപ്പോ ഇവനോട് എങ്ങനെ തുറന്നു പറയണേ അവളെ പോയി വിളിച്ചോണ്ട് വരാനായിട്ട്? അതിലിപ്പോ ഒരു നാണക്കേട് തനിക്ക് വേറൊന്നുമില്ല. പക്ഷെ അവൾ ഇങ്ങോട്ട് വന്നാൽ മതിയായിരുന്നു എങ്ങനെയെങ്കിലും. ഈ സമയം ആദർശ് ചോദിച്ചു, അല്ല അമ്മ എന്താ ആലോചിക്കണേ? ഏ ഒന്നുമില്ലടാ മോനെ, അല്ല, നിന്റെ മുഖത്തെന്താ ഒരു വിഷമം പോലെ? നീ ഇന്നലെ രാത്രി ഒന്നും ഉറങ്ങിയില്ലേ എന്ന് ചോദിക്കുക. ഉറങ്ങിയില്ലമ്മ, ഞാൻ നന്നായിട്ട് ഉറങ്ങുന്നുണ്ട്. അതെന്താ അമ്മ അങ്ങനെ ചോദിച്ചേ? ഏയ് ഒന്നുമില്ല, എനിക്ക് തോന്നുന്നു നയനയില്ലാത്തോണ്ട് നീ ഉറങ്ങിയില്ലാന്ന്. ഇനിയിപ്പൊ നിനക്ക് വേണമെങ്കിൽ നീ വിളിച്ചോണ്ട് പോരാ കേട്ടോ, ഞാൻ തടസ്സങ്ങളൊന്നും പറയുന്നില്ല എന്ന് പറയാ. ആദർശം പറഞ്ഞ, ഏയ് വേണ്ടമ്മേ, അതിന്റെ ആവശ്യമില്ല, ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരുന്ന ഇനിയിപ്പൊ ആർക്കും ഇഷ്ടമില്ലോ, മുത്തശ്ശനും മുത്തശ്ശിയും മാത്രമല്ലേ ഇഷ്ടമുള്ളേ, അതുകൊണ്ട് ഇപ്പൊ ഞാൻ ഇനി എന്താണ് വിളിച്ചോണ്ട് വരുന്നില്ല, വെറുതെ എന്തിനാ, അവൾ അവിടെ നിൽക്കട്ടെ എന്ന് പറയണം. ഉം ശരിയെന്ന് പറഞ്ഞിട്ട് ദേവേനെ ഇങ്ങോട്ട് പോവാണ്. ആദർശിനോട് ഡൗട്ട് അടിച്ചു, അമ്മയ്ക്കും എന്തൊക്കെയോ ഫീലിങ്സ് ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്, അവൾ ഇവിടെ ഇല്ലാത്തോണ്ട് ഒരു പക്ഷേങ്കിൽ ജോലികളെല്ലാം ചെയ്യുന്നോണ്ടായിരിക്കും, പക്ഷെ എന്താണെന്നറിയത്തില്ല, എന്ത് ചെയ്യണമെന്നറിയത്തില്ലാത്ത വല്ലാത്തൊരു പ്രതിസന്ധിയിലായി ആദർശ്. ഈ സമയത്ത് നന്ദുവിന്റെ അടുത്ത് നയന വന്നു. നന്ദു ഇങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ചിട്ട് ഇങ്ങനെ ബെഡിലിരിക്കുവാണ്. നീ എന്താ നന്ദു ഇങ്ങനെ ഇരിക്കണേ? നീ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലോ, നിനക്കിത് എന്ത് പറ്റിയെന്നേ? എനിക്കൊന്നും പറ്റിയില്ല ചേച്ചി. കള്ളത്തരം പറയരുത്, എനിക്കറിയാം നിനക്ക് എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്, അത് അച്ഛനും അറിയാം, അച്ഛനും എന്നിൽ നിന്ന് എന്തോ മറയ്ക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഏ ഒന്നുമില്ല ചേച്ചി, എനിക്കൊരു പ്രശ്നമില്ല, വെറുതെ കള്ളത്തരം പറയണ്ട കേട്ടോ. ഇല്ലാന്ന് ഞാൻ പറഞ്ഞില്ലേ. ഈ സമയത്ത് നന്ദുവിന് ഫോൺ ബെല്ലടിക്കുക. നോക്കിയപ്പോ അനിയാ വിളിച്ചോണ്ടിരിക്കുന്നു. അനിതാന്നാ കണ്ടത്. പെട്ടെന്ന് നയന ചോദിച്ചു, അല്ല ആരാ നന്ദു ഈ സമയത്ത് വിളിക്കുന്നേ, അനിതയാണോന്ന് ചോദിക്കാ. അല്ല അത് പിന്നെ ചേച്ചി, ആ അനിതയല്ല വിവേകാന്ന് പറയണ. വിവേകോ? അവനെന്തിനാ? അല്ല അവനിന്ന് ഞാൻ പുറത്ത് ചെല്ലാന്ന് അവനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ ഞാൻ ഇന്ന് പോയില്ല. അപ്പൊ അതെന്താന്നറിയാൻ വേണ്ടിയിട്ട് അവൻ വിളിക്കുന്ന. നീ എന്താ നന്ദു ഇങ്ങനെ, നിനക്ക് അവരോട് എന്നൊക്കെ പുറത്തു പോയാൽ പോരായിരുന്നോ? അത് ഞാൻ പോകുന്ന ഈ കുടുംബത്തിൽ ആർക്കും ഇഷ്ടമില്ല, അതുകൊണ്ടാണ് ഞാൻ പോവാത്തെ. അതൊക്കെ പണ്ടല്ലായിരുന്നോ നന്ദു, ഇപ്പോഴങ്ങനെയല്ല. ഇപ്പൊ നീ ഒന്ന് പുറത്ത് പോണേന്നാ അച്ഛൻ പ്രാർത്ഥിക്കുന്നേ. നീ ഇങ്ങനെ മുറിക്കുള്ളിൽ തന്നെ കയറി അടച്ചിരിക്കുന്നേ, അതിന്റെ ഒരാവശ്യമില്ല. അതെ ഒരു കാര്യം ചെയ്യ്, നാളെ രാവിലെ തന്നെ നീ റെഡിയാവണം, നമുക്കൊരു സൈക്കാട്രിസ്റ്റിനെ പോയി കാണാന്ന് പറയണം. സൈക്കാട്രിസ്റ്റിനോ? അതെന്തിനാ? നിനക്ക് എന്തോ മാനസികമായിട്ട് വലിയ പ്രശ്നമുണ്ട്, ഇങ്ങനെ പോവുകയാണെങ്കിൽ മിക്കവാറും ഡിപ്രഷനിലേക്ക് നീ പോവും, അതൊന്നും പാടില്ല. അതിനു മുമ്പ് നമുക്കൊരു ഡോക്ടറെ കണ്ട് ഒന്ന് കൺസൾട്ട് ചെയ്യാൻ നല്ലതാന്ന് പറയാം. ഏ വേണ്ട വേണ്ട, അതിന്റെ ആവശ്യമൊന്നുമില്ല. അതെ ഞാൻ ഈ കാര്യത്തെക്കുറിച്ച് കല്യാണി സംസാരിച്ചിട്ടുണ്ട്, കല്യാണിക്ക് അറിയാവുന്ന നല്ലൊരു സൈക്കാട്രിസ്റ്റ് ഉണ്ട്, അവരെ പോയി കാണാന്ന് പറയാ. നീ എന്തിനാ ടെൻഷൻ അടിക്കുന്നേ? നമുക്ക് എന്തെങ്കിലും മാനസികമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ തോന്നിയിട്ടുണ്ടെങ്കിൽ ഒരു കൗൺസിലിങ്ങിലൂടെ മാറാവുന്നുള്ളൂ, അതിനെന്തിനു മാത്രം ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. പറഞ്ഞ കേട്ടല്ലോ. പിന്നീട് നയന ഇങ്ങനെ നന്ദുവിനെ തന്നെ നോക്കിയപ്പോ നന്ദു ചോദിച്ചു, അല്ല ചേച്ചിയുടെ മുഖത്തെന്താ ഒരു ടെൻഷൻ, ഒരു സങ്കടം പോലെ, ആദർശനുമായിട്ടുള്ള പ്രശ്നമാണോ എന്ന് ചോദിക്കുക. ഏയ് ഒന്നുമില്ല, ശരിക്കും പറ ചേച്ചി, ആദർശനും ചേച്ചിയായിട്ട് എന്താ പ്രശ്നം? ഈ സമയം നയന പതുക്കെ ഒന്ന് ചിരിച്ചു. ചിരിച്ചിട്ട് പറഞ്ഞു, ഞങ്ങൾ തമ്മിൽ എന്ത് പ്രശ്നം? ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നവുമില്ല. പിന്നെ എന്റെ കാര്യം അറിയാലോ, എനിക്ക് എത്ര നാൾ അനന്തപുരി തുടരാൻ പറ്റുമെന്ന് പോലും അറിയത്തില്ല. എനിക്ക് നിന്നോട് ഒരേ ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ, നീ വിവാഹം കഴിക്കണ സമയത്ത് നിന്നെ മനസ്സിലാക്കുന്ന, നിന്നെ ചേർത്ത് പിടിക്കുന്ന, നിന്നെ ഭാര്യയായിട്ട് കരുതുന്ന ഒരാളെ മാത്രം നീ വിവാഹം കഴിക്കാവുള്ളൂ. അല്ലാതെ എന്നെപ്പോലെ അവസ്ഥയായിരിക്കില്ല ഒരിക്കലും നിനക്കുണ്ടാവുന്നത് എന്ന് പറഞ്ഞിട്ട് നയന അങ്ങോട്ട് ഇറങ്ങി പോവാണ്. പിന്നീട് കാണിക്കുന്ന നല്ല രാത്രി സമയമാണ്. രാത്രി സമയത്ത് ആദർശ് ഉറക്കത്തിൽ നിന്ന് ഇങ്ങനെ ഞെട്ടി ഉണരുക. ഞെട്ടി ഉണർന്ന് ആദർശിന് പെട്ടെന്ന് ഇങ്ങനെ ശ്വാസം മുട്ടുന്ന പോലെ തോന്നി. അവിടെയെല്ലാം നോക്കി കഴിഞ്ഞപ്പത്തിന് ഇൻഹേലർ കാണുന്നില്ല. ആകെപ്പാടെ വെപ്രാളപ്പെട്ട് ഇങ്ങനെ ഇരിക്കുവാണ്. ഈ സമയത്ത് നയന ഞെട്ടി ഉണരുവാണ്. പെട്ടെന്ന് ഞെട്ടി ഉണർന്ന് ചുറ്റും നോക്കുവാണ്. ദൈവമേ, നല്ല രാത്രി സമയാ, നന്ദു നല്ല ഉറക്കം, അപ്പൊ താൻ സ്വപ്നം കണ്ടാണോ? അങ്ങനെ ഓർത്തിട്ട് പെട്ടെന്ന് എന്ത് ചെയ്യുക, ഫോൺ എടുക്കുക. ഫോൺ എടുത്തിട്ട് ആദർശനെ ഒന്ന് വിളിച്ചു നോക്കിയാലോ എന്നൊക്കെ ഓർത്തോണ്ട് ആദർശിനെ വിളിക്കാനായിട്ട് ഡയൽ ചെയ്യാൻ തുടങ്ങുവാണ്. ഈ സമയത്ത് ആദർശിന്റെ കോൾ അങ്ങോട്ട് വരുന്നത്. ഏ കൊള്ളാലോ, അപ്പൊ രണ്ടുപേരും തമ്മിൽ നല്ല മനപ്പൊരുത്തമുണ്ട്. അതുകൊണ്ടാണല്ലോ ഇപ്പൊ താൻ ആദർശനെ കുറിച്ച് ഓർത്തപ്പോ തന്നെ ആദർശേട്ടൻ തന്റെ ഫോണിലേക്ക് വിളിക്കുന്നത്. ഒരു നല്ല കാര്യം തന്നെയാ. പക്ഷേ വേണ്ട, ഇച്ചിരി ജാടയിട്ട് സംസാരിച്ചാ മതി, ഇല്ലെങ്കിലേ ശരിയാവത്തില്ല. ഫോൺ എടുത്തിട്ട് നയന ചോദിച്ചു, എന്താ എന്താ ഈ സമയത്ത് വിളിച്ചതെന്ന് ചോദിക്കുകയാണ്. അല്ല, നീ കിടന്നായിരുന്നോ? പിന്നെ കിടന്നായിരുന്നോന്നോ? ഞാൻ നല്ല ഉറക്കം വരുന്ന ആ ഉറക്കത്തിന് സമയത്തിനെ ഫോൺ ബെല്ലടിച്ചേ. ഓ, ഉറക്കം നഷ്ടപ്പെടുത്തി. ആദർശേട്ടൻ എന്തിനാ വിളിച്ചേ? കാര്യം എന്താന്ന് പറ. അല്ല പിന്നെ ഞാനത് ഒരു കാര്യമില്ലേ, വെറുതെ വിളിച്ചാണോന്ന് ചോദിക്കാം. അല്ല, മുത്തശ്ശനും മുത്തശ്ശിക്കും കൂടെ ഭയങ്കര സങ്കടമാ. അവൻ എന്തിനാ സങ്കടപ്പെടുന്നേ? അല്ല, നീ ഇങ്ങോട്ട് വരാത്തോണ്ടേ. ഓ അങ്ങനെയാണല്ലേ. പക്ഷെ അതിനെക്കുറിച്ചൊന്നും മുത്തശ്ശനോ മുത്തശ്ശി എന്നോട് പറഞ്ഞില്ലോ. ഇവിടെ വന്നു കഴിഞ്ഞപ്പോ ഇവിടെ കുറച്ചു ദിവസം നിന്നോളാനാണല്ലോ പറഞ്ഞേ. പിന്നെന്താ പെട്ടെന്ന് ഇപ്പൊ ഇങ്ങനെ? അതെനിക്കറിയത്തില്ല. പക്ഷെ വന്നതിന് ശേഷേ മുത്തശ്ശിക്ക് ഭയങ്കര വിഷമാ. മുത്തശ്ശി മാറിപ്പോയെന്ന് കരയുന്നതൊക്കെ ഞാൻ കണ്ടായിരുന്നു. ഓ അങ്ങനെയാണോ? അതെനിക്ക് അറിയത്തില്ലായിരുന്നല്ലോ. അല്ല, നീ ഇങ്ങോട്ട് വരുന്നില്ലേന്ന് ചോദിക്കാ. അല്ല, ഞാൻ എന്തിനിപ്പോ അങ്ങോട്ട് വരുന്നേ, അതിന്റെ ആവശ്യമുണ്ടോ? മുത്തശ്ശനും മുത്തശ്ശിയും വന്നപ്പോ തന്നെ പറഞ്ഞ എന്താണെന്നറിയോ, കുറച്ച് ദിവസങ്ങൾ മോൾ ഇവിടെ നിന്നോളാനാ പറഞ്ഞേ. അതുകൊണ്ട് പിന്നെ ഞാൻ ഇതിന് അങ്ങോട്ട് വരണേ. ഓ എന്റെ ദൈവമേ, അവളെ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവളുടെ ഈ ജാടവും തലക്കനം കാണോ, അതാ ഏറ്റവും വലിയ പ്രശ്നം. എന്ത് ചെയ്യാനാന്ന് പറ. അല്ല, ആദർശാണ് ഒന്നും ഒന്നും മിണ്ടാത്തന്നെ. അല്ല, ഞാനിങ്ങനെ ഓരോന്നൊക്കെ ആലോചിക്കുമായിരുന്നു. എന്താ ആലോചിക്കുന്നേ? എന്തേലും കാര്യമുണ്ടോ? പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലെങ്കിൽ ഞാൻ വെച്ചേക്കാം. ഉം ശരി, എന്നാ നീ വരണ്ട. ഇനിയിപ്പം ഞാൻ പറഞ്ഞു പറഞ്ഞ് നീ ഇങ്ങോട്ട് വരണ്ടെന്ന് പറയാ. അത് ഞാൻ മുത്തശ്ശനും മുത്തശ്ശിക്കും വേണ്ടിയിട്ട് തന്നെ ഇപ്പം വിളിച്ചത്. അവരുടെ സങ്കടം എനിക്ക് കാണാൻ പറ്റാത്തോണ്ടോ. ഓ അങ്ങനെയാണോ? അതെ, അവർക്കൊരു കുഴപ്പമൊന്നുമില്ല. അവരിന്നലെ ഇവിടെ ഭയങ്കര സന്തോഷത്തോടു കൂടി ഇവിടുന്ന് പോയത്. ഇനിയിപ്പോ ആദർശന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെ പറ. എനിക്കോ? എനിക്കെന്ത് ബുദ്ധിമുട്ടായിരിക്കുന്നത്? എനിക്ക് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നുമില്ല. അതെ, ആദർശന് നല്ല ഉറക്കമൊക്കെ കിട്ടുന്നുണ്ടല്ലോ അല്ലേന്ന് ചോദിക്കാം. ഉം എനിക്ക് നന്നായിട്ട് ഉറങ്ങാനൊക്കെ പറ്റുന്നുണ്ട്. നിനക്കും ഉറങ്ങാൻ പറ്റുന്നുണ്ടല്ലോ, പിന്നെ എനിക്ക് എന്താ കുഴപ്പമെന്ന് ചോദിക്കാം. ഈ സമയം നയന പറഞ്ഞു, അതെ എനിക്ക് നന്നായിട്ട് ഉറക്കം ഉറങ്ങാൻ പറ്റുന്നുണ്ട്. ഇപ്പോഴും നല്ല ഉറക്കമായിരുന്നു. ആ ഉറക്കത്തിനിടയ്ക്ക് ആദർശനും വിളിച്ച് ശല്യപ്പെടുത്തേ. പിന്നെ അവിടുത്തെ പോലെ അല്ലോ ഇവിടെ. ഇവിടെ എനിക്ക് നല്ല സുഖമല്ലേ. അവിടെ വന്നിട്ടുണ്ട് ഒരു വേലക്കാരുടെ സ്ഥാനം എനിക്കുള്ളത്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. നമ്മൾ ജോലിയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ സന്തോഷത്തോടുകൂടി ആയിരുന്നു ആഹാരം കഴിക്കും, എല്ലാവരും കൂടി ഒരുമിച്ച് ഒരുമിച്ച് സമാധാനത്തോടെ ഫുഡൊക്കെ കഴിക്കുന്നത്. പക്ഷെ അവിടെ അങ്ങനെയല്ല.
ഓടി നടന്ന് ജോലി ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു ഭാര്യ എന്നൊരു സ്ഥാനവും കിട്ടത്തില്ല, ഒരു മരുമകളെന്നൊരു സ്ഥാനവും കിട്ടിയിട്ടില്ല. എപ്പോഴും ജോലി ചെയ്യുന്നവർ തന്നെ ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ ഞാൻ അങ്ങോട്ട് വരുന്നതിനെ കുറിച്ച് ആദർശേട്ടൻ പറയുന്നുണ്ടല്ലോ, എനിക്ക് അങ്ങോട്ട് വരാനും വലിയ താല്പര്യമൊന്നുമില്ല. ഒരു ഭാര്യയായിട്ട് കാണുവാണെങ്കിൽ മാത്രം ഞാൻ ഇനി അങ്ങോട്ട് വരുന്നുള്ളൂ. അല്ലാതെ വെറുതെ എന്തിനാ ഒരു ജോലിക്കാരിയായിട്ട് അവിടെ നിന്ന് ജോലി വേല ചെയ്യുന്നത്? അങ്ങനെയാണെങ്കിൽ എനിക്ക് പുറത്തെവിടെയും ജോലിക്ക് പോയി കൂടെ, അതിന് ശമ്പളമെങ്കിലും കിട്ടുമല്ലോ എന്ന് പറയാം. പിന്നെ ഇത് പറയാനാണെങ്കിൽ ആദർശാൻ ഇനിയും വിളിക്കണ്ട കേട്ടോ, ഞാൻ വെച്ചേക്കുവെന്ന് പറഞ്ഞ് നയന കോളം കൂടെ കെട്ടുകയാണ്. കട്ട് ചെയ്ത് കഴിയുമ്പോൾ തന്നെ ആദർശ് നയന നയന എന്നൊക്കെ വിളിക്കുന്നുണ്ട്. പക്ഷെ നയന കോള് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ സമയം ആദർശിന്റെ മനസാക്ഷി വന്നിട്ട് പറഞ്ഞു, ഇപ്പൊ നിനക്ക് സമാധാനമായല്ലോ, എടാ നിന്നോട് അപ്പോഴേ പറഞ്ഞു പോയി കൂട്ടിക്കൊണ്ട് വരാനായിട്ട്, എന്നിട്ടോ നീ വലിയ ജാടയിട്ടിരുന്നു, ഇപ്പൊ ഇപ്പൊ നിനക്ക് സമാധാനമായി കാണുമല്ലേ എന്ന് ചോദിക്കുക. പിന്നീട് പിറ്റേ ദിവസം രാവിലെ നയന മുറ്റത്ത് കോലമൊക്കെ വരച്ചോണ്ടിരിക്കുക. കോലം വരച്ചോണ്ടിരിക്കുന്ന സമയത്താണ് കാർ വന്നിന്നേ. നോക്കിയപ്പോ തന്നെ കാറിനകത്ത് ആദർശ് ഇറങ്ങുവാണ്. ഏ ആദർശേട്ടനോ? അത് ആദർശനെ കണ്ടു. എന്താ ആദർശേട്ടാ ഈ വഴിയൊക്കെ? അല്ല അത് പിന്നെ ഞാന് മുത്തശ്ശനും മുത്തശ്ശിയും പറഞ്ഞിട്ട് വന്നാന്ന് പറഞ്ഞേ. അവരെന്ത് പറഞ്ഞു? അല്ല നീ ഇവിടെ നിൽക്കുന്നോണ്ട് അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാ, മുത്തശ്ശിക്കാണല്ലോ ഭയങ്കര സങ്കടം. അപ്പൊ എന്നോട് പറഞ്ഞു മോനൊന്ന് പോയി കൂട്ടിക്കൊണ്ട് വരാൻ പറഞ്ഞു. ഓഹോ അങ്ങനെ പറഞ്ഞു എന്ന് ചോദിക്കുകയാണ്. അല്ലാതെ പിന്നെ ഞാനേ ഉം അല്ല ആദർശേട്ടൻ വാ കയറിയിരിക്കാൻ പറയണേ. ഈ സമയം ഗോവിന്ദൻ അങ്ങോട്ട് വരുന്നു. ആഹാ മോനാണോ, വാ മോനെ കയറിയിരിക്കാൻ പറയണ. അല്ലച്ഛൻ ഞാൻ കയറിയിരിക്കുന്നില്ല, എനിക്ക് പോകാൻ ധൃതിയുണ്ടെന്ന് പറയാം. ആണോ, എന്നാ പോക്കോ, പിന്നെ എന്തിനാ നിൽക്കുന്നേ? ഇത് പോകാൻ ധൃതിയുണ്ടെന്ന് പറയാൻ വേണ്ടി വന്നാണ് ആദർശേട്ടൻ ഇത്ര ദൂരം വണ്ടി ഓടിച്ചെന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ ഞാൻ അതെ വരുവാണെങ്കിൽ ഉള്ള ചായ കുടിച്ചിട്ട് പോവാ എന്ന് പറയാ. ഏയ് വേണ്ടാന്ന് പറയാ. ആ വലിയ ജാടയാണ് വേണ്ട, ചായ പോലും വേണ്ടേ പൊക്കോളാൻ പറയാ. പിന്നെ ഇത്രയും നേരത്തെ വന്നതല്ലേ, എന്നൊരു കാര്യം ചെയ്യ, ചായ വേണ്ടെങ്കിൽ വേണ്ട, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പൊക്കോ. ഞാൻ ഇത്ര നേരത്തെ കഴിക്കാറൊന്നുമില്ല, അതൊന്നും കുഴപ്പമില്ല, ഇത്ര നേരത്തെ കഴിച്ചെന്നോർത്തൊന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല എന്ന് പറയാ. പെട്ടെന്ന് ഗോവിന്ദ് പറഞ്ഞു, മോളെ ആദർശ് മോനെ അകത്തേക്ക് കൂട്ടിക്കൊണ്ട് പോകും പറയാ. അതെ മോളെ വിളിച്ചോണ്ട് പോകാൻ വന്നാണെന്ന് പറയാ. ആണോ? അപ്പൊ ആദർശേട്ടാന്ന് വിളിച്ച് അകത്തേക്ക് അങ്ങോട്ട് കയറ്റിക്കൊണ്ട് പോവാണ്. പിന്നീട് നയന പറഞ്ഞു ഇപ്പൊ വരാന്ന് പറഞ്ഞ് അകത്തേക്ക് കയറി പോവാ. നന്ദുവിന്റെ അരിയിലേക്ക് നേരെ തന്നെ. നന്ദു നല്ല ഉറക്കമായിരുന്നു. നന്ദുവിനെ വിളിച്ചു, അതെ ആദർശൻ എന്നെ കൂട്ടാൻ വേണ്ടി വന്നിട്ടുണ്ടെന്ന് പറയാ. നന്ദു പറഞ്ഞു, ആഹാ അത് കൊള്ളാലോ, അപ്പൊ ആദർശണ്ണ ചേച്ചിയുടെ സ്നേഹമൊക്കെ ഉണ്ടല്ലേ എന്ന് ചോദിക്കാണ്. ഉം അതൊന്നും അറിയത്തില്ല. അത് നന്ദു എനിക്കൊരു വിഷമമുള്ളൂ ഞാൻ പോകുന്നതില്, നിന്റെ കാര്യം എന്താന്ന് എനിക്ക് അറിയത്തില്ല. ആ അനിത ആരെന്ന് കണ്ടുപിടിക്കാനും പറ്റിയിട്ടില്ല, അതുകൊണ്ടുള്ളൊരു വിഷമം. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞാൻ ഇവിടെ പോയെന്നോർത്ത് നീ സന്തോഷിക്കൊന്നും വേണ്ട, ഞാൻ കണ്ടുപിടിക്കും നിന്റെ മനസ്സിൽ എന്താ കാര്യം എന്നൊക്കെയുള്ളേ, മനസ്സിലായാലോ? നീ എത്രയും പെട്ടെന്ന് റെഡിയായിട്ട് താഴേക്ക് വാ, ആദർശേട്ടൻ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് നയനി അങ്ങോട്ട് ഇറങ്ങി പോവാണ്. പിന്നീട് ആദർശിന് കഴിക്കാനായിട്ട് ദോശയും ചമ്മന്തിക്കും എടുത്തു കൊടുക്കുവാണ്. ഇനി ഇനിയിപ്പോ ആദർശ് പറഞ്ഞു, എന്താണ് നിന്റെ കൈപ്പുണ്യം കൊള്ളാട്ടോ, ഇതുകൊണ്ടാ മുത്തശ്ശനും മുത്തശ്ശൻ നിന്നെ ഇത്രമാത്രം സ്നേഹിക്കണേന്ന് പറയാ. എന്താ ആദർശേട്ടാ അങ്ങനെ ചോദിക്കുന്നേ? ദോശയും ചമ്മന്തിയും ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നോണ്ടാണോ മുത്തശ്ശനും മുത്തശ്ശിക്കും എന്നോട് സ്നേഹക്കൂടലുള്ളേ? അല്ല അത് പിന്നെ ഞാൻ പറയുവേ, നല്ല ടേസ്റ്റുള്ള ഫുഡ് ഉണ്ടാക്കി കൊടുക്കുമ്പോ അവർക്ക് നമ്മളോട് പ്രത്യേക ഒരു ഇഷ്ടം തോന്നൂലോ.
അങ്ങനെ തന്നെയെന്ന് പറയണേ. ഈ സമയം ഗോവിന്ദൻ പറഞ്ഞു, മോൻ പറഞ്ഞ ശരിയാ, ഈ വീട്ടിൽ ഏറ്റവും നന്നായിട്ട് ഫുഡ് ഉണ്ടാക്കുന്ന ആള് നയനയാ. നയനമോള് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു ഉത്സവ പ്രതീതിയാ. പിന്നെ എല്ലാവരും കൂടെ ആഘോഷമായിട്ട് ഭയങ്കര രസമായിരിക്കും. ഇപ്പൊ കനകയും നവ്യയും കൂടെ ഇല്ലാത്തതിന്റെ ഒരു കുറവ് മാത്രം ഇവിടെ ഉള്ളെന്ന് പറയാ. ഈ സമയം ആദർശിന് വല്ലാത്തൊരു ടെൻഷൻ. ഇവള് ഇനി താൻ വിളിച്ചാൽ ഇനി വരുവോ, ഇനിയിപ്പോ കാല് വരുമോ എന്നൊരു സംശയമൊക്കെ ഉണ്ടാകുന്നുണ്ട്. പിന്നീട് പറഞ്ഞു, അതെ നീ എൻ്റെ കൂടെ വരില്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടത് നയന ചോദിച്ചു, ഞാൻ വരണോ? അല്ലാതെ പിന്നെ ഞാൻ മുത്തശ്ശിയുടെ അവസ്ഥ പറഞ്ഞല്ലോ, മുത്തശ്ശിക്ക് ഭയങ്കര സങ്കടമാണ്, എന്നോടൊന്നും മുത്തശ്ശി പറഞ്ഞാ കൂട്ടിക്കൊണ്ടുവരാൻ അങ്ങനെ പറഞ്ഞോ? അന്ന് ഇനി ചോദിക്കണല്ലോ. ഓ ഇനിയിപ്പം നീ ചോദിക്കാനും പറയാനൊന്നും പോണ്ട കേട്ടോ, ഇനിയിപ്പം അത് ചോദിക്കാനൊക്കെ പോയിട്ടുണ്ടെങ്കിൽ മുത്തശ്ശിക്ക് ഭയങ്കര വിഷമവും, അതിന്റെ ആവശ്യമൊന്നുമില്ല. പിന്നീട് ആദർശം മനസ്സിൽ പറയാം, ഓ ഇവളുണ്ടാക്കുന്ന ഫുഡിന് എന്തൊരു ടേസ്റ്റാ, കുറച്ച് ദിവസം ഞാൻ എന്താ കഴിച്ചതെന്ന് പോലും തോന്നിപ്പോവും. ഈ ഈ ചമ്മന്തിക്കൊക്കെയാണ് തന്നെ മുടിഞ്ഞ ടേസ്റ്റാ, ഒന്നും പറയാൻ പറ്റില്ല. ഈ സമയം നയന പറഞ്ഞു, ഒരു ദോശയും കൂടെ വെക്കട്ടെ ആദർശേട്ടാന്ന് ചോദിക്കുകയാണ്. ഏ വേണ്ട വേണ്ട, അത് പറഞ്ഞാൽ പറ്റില്ല, ഒരെണ്ണോടെ കഴിക്കണമെന്ന് പറഞ്ഞ് ഒരു ദോശയും കൂടെ വെച്ച് കൊടുക്കുകയാണ്. തന്റെ മനസ്സറിഞ്ഞ് തന്നെയാണ് ഇവള് ആഹാരം വിളമ്പുന്നേ. പിന്നീട് ചമ്മന്തിയും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. എനിക്ക് തനിക്ക് എന്തോരം വേണമെന്നൊക്കെ നന്നായിട്ട് ഇവൾക്കറിയാം. അങ്ങനെ ആസ്വദിച്ചിരുന്ന് ആദർശ് ഫുഡ് കഴിക്കുകയാണ്. ഈ സമയം നന്ദുവിനോട് ചോദിച്ചു, അല്ല നന്ദു, നിനക്ക് വിവാഹാലോചനകളൊക്കെ വരുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ഒരു നിമിഷം ഞെട്ടിത്തെറിച്ച് നന്ദു നിൽക്കുവാണ്, എന്ത് മറുപടി പറയണമെന്നറിയില്ലാതെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.